പുതിയൊരു ൂർത്തിലെ രണ്ട് സ്കൂളുകൾക്ക് അടുത്താട്ടെ എം എച്ച് എം എൽ പി സ്കൂള് കുറ്റിയൂർന്നോർത്ത് അതുപോലെ തന്നെ അവിടെ ഹൈസ്കൂള് ഇവിടെ നിന്ന് വേങ്ങര സബ്ജില്ല പ്രീ പ്രൈമറി കലോത്സവം നടക്കാണ് അവസരം നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും എന്നാൽ നെയ്സറി കുട്ടികളുടെ സബ് തലത്തിലുള്ള കലോത്സവമാണ് ഇവിടെ നടക്കുന്നത് വർഷങ്ങൾക്ക് മുൻപ് ഒരു കുട്ടി രാവിലെ രാഷ്ട്രീയ കേരളത്തിന്റെ ഭൂമികയിൽ ഒരു വെള്ളി നക്ഷത്രം ജനിക്കുകയായിരുന്നു കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി ഒരു പുണ്യരപതാനി ജനിക്കുമ്പോൾ അത് മലപ്പുറത്തിന് മാത്രമല്ല കേരളത്തിന്റെ ഒരു പുതിയ അധ്യായം തുന്നിൽ ചേർക്കുകയായിരുന്നു എല്ലാവരോടും സൗമൻസോടെ പെരുമാറുന്ന ആ വലിയ വ്യക്തിത്വം നമ്മുടെ വിഹാരി അങ്കണത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ഏറെ ധന്യമാവുകയാണ് ഈ മഴവിൽ വന്നത് കാരണം കാത്തിരുന്ന ആ വലിയ നേതാവിനെ ഇപ്പോൾ സ്വീകരിക്കുവാൻ നമുക്കൊരുങ്ങാം നല്ലൊരു വർഷാലപത്തോടെ കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവിന് നമുക്ക് സ്വാഗതം വരാം അദ്ദേഹം വളരെ തിരക്കുള്ള ഒരാളാണ് എങ്കിലും എപ്പോൾ ചോദിച്ചാലും ഓർമ്മ വച്ച കാലം എന്ന് പറയുന്നത് ജനനം മുതൽ എന്ന് പല വേദികളിലും അദ്ദേഹം പറയുമ്പോൾ മൂന്ന് തലമുറയിൽപ്പെട്ടവർ ജനനം മുതൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ വള്ളി ആ മനുഷ്യനോട് മന്ത്രിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ ജനനം മുതൽ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതിന്റെ വലിയ തെളിവാണ് തീർച്ചയായിട്ടും കുമ്പളകയിലും അതുപോലെ തന്നെ വെള്ളരിക്കയിലും ഇഞ്ചക്ഷന് കുത്തി കൂട്ടുകാരോടൊപ്പം തന്നെ കളിച്ചിരുന്ന ബാല്യകാലം ഈ അക്ഷരമണിയിലെത്തുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിന്റെ ഈ വലിയ രാഷ്ട്രീയ നേതാവ് ഓർക്കുന്നുണ്ട് എന്നുള്ള കാര്യവേല സന്തോഷത്തോടെ ഈ അവസരത്തിൽ ഞാനും ഓർക്കുകയാണ് പ്രിയമെ മനോഹരമായ നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ് തീർച്ചയായിട്ടും നല്ല ഒരു കയ്യടി നമുക്ക് കൊടുക്കാം എല്ലാവരും നല്ല ഒരു കയ്യടി കൊടുത്തുകൊണ്ട് ഈ മധ്യഹനത്തെ മനോഹരമാക്കാം